നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും റബ്ബർ കർഷകർക്ക് ടാപ്പിങ്ങിന് തടസ്സമായി കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. റെയിൻ ഗാർഡ് ഇടാതെ ടാപ്പിംഗ് ചെയ്യുന്ന കർഷകരെയാണ് ഇത് കൂടുതലായിട്ട് ബാധിച്ചിരിക്കുന്നത്. റെയിൻ ഗാർഡ് ഇട്ടിരിക്കുന്നവർക്ക് പോലും ടാപ്പിംഗ് ചെയ്യാൻ പറ്റാത്ത കനത്ത മഴയാണ് കേരളത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ആകാശം മേഘാവൃതമെങ്കിലും പുലർച്ചെ റബ്ബർ ടാപ്പിങ്ങിന് ഉൽപ്പാദകർ ഉത്സാഹിച്ചു. റബ്ബറിന് വില കൂടിയതുകൊണ്ട് തോട്ടം മേഖലയിൽ തണുപ്പിന് കാഠിന്യമേറിയതിനൊപ്പം മരങ്ങളിൽ നിന്നുള്ള പാൽ ലഭ്യത ഉയർന്നത് റബ്ബർ ടാപ്പിങ്ങിന് ആവേശം പകരുന്നുണ്ട്. അതേസമയം തമിഴ്നാട് അതിർത്തി ജില്ലകളിൽ മഴ നിലനിൽക്കുന്നതിനാൽ തെക്കൻ കേരളത്തിൽ ചെറിയ തോതിൽ ടാപ്പിംഗ് തടസ്സപ്പെട്ടെങ്കിലും റെയിൻ ഗാർഡ് ഇട്ട തോട്ടങ്ങളിൽ ചില തോട്ടങ്ങളിലൊക്കെ വെട്ട് നടന്നു. ചെറുകിട വ്യവസായികൾക്കൊപ്പം വൻകിടക്കാരും മുഖ്യ വിപണിയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. വ്യാവസായിക ഡിമാൻഡിൽ നാലാം ഗ്രേഡ് ഷീറ്റിന് വില കിലോയ്ക്ക് 195 രൂപയായി ഉയർന്നിട്ടുണ്ട്. വെളുപ്പാങ്കാലത്ത് നല്ല തണുത്ത കാലാവസ്ഥയായി വന്നതായിരുന്നു. അപ്പോൾ ഉൽപ്പാദനം ചെറിയ തോതിൽ വർദ്ധിച്ച് വന്നപ്പോഴാണ് വീണ്ടും ഈ കനത്ത മഴ പെയ്തത്. വീണ്ടും കർഷകരെ വലയ്ക്കുകയാണ് ഈ കനത്ത മഴ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.